ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ സാധ്യമല്ല. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്ക് നിരസിക്കുവയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനമുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്ക വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എനിക്കിപ്പോൾ നേരിട്ടിരിക്കുന്ന ആവശ്യം അങ്ങ് സാധിച്ചു തരണമേ.